നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. The fortress Chepauk is falling down. ചെപ്പോക്കിലെ കോട്ട തകരുകയാണ്. ഇതുവരെ കാണാത്ത കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. CSK അവരുടെ കോട്ടയിൽ തുടരെ വീഴുന്ന കാഴ്ച തീർച്ചയായിട്ടും അവരുടെ ആരാധകർ കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ചയാണത്. ഇന്നിപ്പോൾ ഡൽഹിയും വന്ന് തോൽപ്പിച്ചിട്ട് പോയി, നേരത്തെ RCB വന്ന് തോൽപ്പിച്ചിട്ട് പോയി. വല്ലാത്തൊരു സ്ഥിതിവിശേഷം. ചെപ്പോക്കിലെ പിച്ചും ചെപ്പോക്കിലെ ഗ്രൗണ്ടുമൊക്കെ ഈ CSKക്ക് ഏറ്റവും അനുകൂലമാണ്. അത്തരത്തിലുണ്ടാക്കിയ ടീമാണ് CSK. പിച്ചിനനുസരിച്ച് ഗ്രൗണ്ടിനനുസരിച്ച് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ സീസണിൽ ആ പിച്ചിൽ കാര്യങ്ങൾ അവർക്ക് അനുകൂലമാവുന്നില്ല. സ്റ്റീഫൻ ഫ്ലെമിങ് പറഞ്ഞത് നമ്മൾ കേട്ടിരുന്നല്ലോ, ഇവിടെ പ്രത്യേകിച്ച് ഹോം അഡ്വാൻറ്റേജ് ഒന്നുമില്ല, ചെപ്പോക്കിലെ പിച്ച് എങ്ങനെയാണെന്ന് റീഡ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ് എന്ന്. അത് തന്നെയാണോ സംഭവിക്കുന്നത് എന്നിപ്പോൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഈ തോറ്റ കളികളിലൊന്നും അവരവരുടെ സ്പിന്നർമാർക്ക് മുഴുവൻ ഓവറുകളും കൊടുക്കുന്നില്ല എന്നുള്ളത് നോക്കുക. എന്താണ് അപ്പോൾ സംഭവിക്കുന്നത്? ഇപ്പോൾ ഇന്നത്തെ കളി വിജയിച്ചതോടുകൂടി 5484 ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഡൽഹിയുടെ ടീം ചെപ്പോക്കിൽ വന്ന് വിജയിച്ചു പോകുന്നത്. ഏറ്റവും ഒടുവിൽ അവർ വിജയിച്ചത് എന്നാണെന്നറിയാമോ? അത് 2010-ലാണ്. 2010-ന് ശേഷം ആദ്യമായിട്ട് ഡൽഹി ടീമിനോട് CSK ചെപ്പോക്കിൽ പരാജയപ്പെടുന്നു. 2008-ന് ശേഷം ആദ്യമായിട്ട് CSK RCBയോട് ചെപ്പോക്കിൽ പരാജയപ്പെട്ട് നമ്മൾ കണ്ടു. അതാ പറഞ്ഞത്, കൊല്ലങ്ങളുടെ കണക്കാണ് ഓരോരുത്തർ വന്ന് തീർത്തിട്ട് പോകുന്നത്. അതും RCB വിജയിച്ച വിജയമോ 50 റൺസിൻ്റെ വിജയമാണെന്ന് അവർ സ്വന്തമാക്കിയിരുന്നത്. അത് ചെപ്പോക്കിലെ CSK നേരിടുന്ന ഏറ്റവും വലിയ തോൽവിയാണ്. ഇതാണ് പറഞ്ഞത്, ചെപ്പോക്കിലെ കോട്ട തകരുകയാണ്. ആ പിച്ചും ആ ഗ്രൗണ്ടും CSKക്ക് വളരെ അനുകൂലമാണെന്ന് പറയുന്നതൊക്കെ തിരുത്തി പറയേണ്ട അവസ്ഥയിലേക്ക് പോകുന്നു. വലിയ രൂപത്തിൽ മഞ്ഞക്കടലായിട്ട് ആരാധകരവിടെ വന്ന് വിസിലടിച്ച് നിന്നിട്ടും അതിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളാൻ കഴിയാത്തവണ്ണം അവരുടെ ബാറ്റർമാർ പരിതാപകരമായ പെർഫോമൻസ് നടത്തുന്നതൊരു തുടർക്കാഴ്ചയായി നമ്മൾ കാണുകയും ചെയ്യുന്നു. സോ ഇത് താങ്ങാവുന്നതിനപ്പുറമാണ് ഓരോ CSK ആരാധകരും. അവരവരുടെ ടീമിനെ ഇങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്നില്ല. ശരിയാണ്, നാലേ നാല് കളികളെ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മളിപ്പോഴേ ഇങ്ങനെ വിലയിരുത്തുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഈ 4 കളികൾ അതിൽ ഇപ്പം ചെപ്പോക്കിൽ നടന്ന കളികളിൽ രണ്ടെണ്ണം തോറ്റു. 3 കളിയാണ് ചെപ്പോക്കിൽ നടന്നത്. ഒന്ന് MIക്കെതിരെ ജയിച്ചു കയറി, ശരിയാണ്. പക്ഷെ പിന്നെ നടന്ന 2 കളികൾ തോറ്റു. പിന്നെ രാജസ്ഥാനെതിരെ എവേ മത്സരം പോയി കളിച്ചതും തോറ്റു. 3 losses in a row. CSKയുടെ പോക്ക് ഈ തവണ അത്ര ശുഭകരമല്ല. ചെപ്പോക്കിലെ കോട്ട തകരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.